ഇസ്ലാം മതം സ്വീകരിക്കണമെങ്കിൽ ഇനി തഹസീൽദാർക്ക് അപേക്ഷ സമർപ്പിക്കണം. ശരീഅത്ത് ബാധകമാക്കാൻ താൽപര്യമില്ലാത്തവർ വിസമ്മതപത്രവും നൽകണം. നിലവിൽ ഇസ്ലാം മതം സ്വീകരിക്കുന്നവർക്ക് അംഗീകാരം നൽകാൻ അധികാരമുള്ള കോഴിക്കോട് തർബിയ്യത്ത്, പൊന്നാനി മഊനത്ത് എന്നീ സ്ഥാപനങ്ങളുടെ ആധികാരികത നഷ്ടപ്പെടും. സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയ ശരീഅത്ത് റൂളിനെ തള്ളിപ്പറഞ്ഞ് samastha, ഭാഗികമായി അനുകൂലിച്ച് PK Firoz. മുൻപ് അനായാസമായിരുന്ന ഇസ്ലാം മതത്തിലേക്കുള്ള മതംമാറ്റം സർക്കാർ ഇടപെട്ട് സങ്കീർണമാക്കിയെന്ന ആരോപണവുമായി samastha കേരള ജംഇയ്യത്തുൽ ഉലമ രംഗത്ത്. സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയ ശരീഅത്ത് റൂളിനെ സംഘടന നിശിതമായി വിമർശിക്കുകയാണ്. ഇസ്ലാം മതം സ്വീകരിക്കണമെങ്കിൽ ഇനി തഹസീൽദാർക്ക് അപേക്ഷ സമർപ്പിക്കണം. ശരീഅത്ത് ബാധകമാക്കാൻ താൽപര്യമില്ലാത്തവർക്ക് വിസമ്മതപത്രവും നൽകാം. നിലവിൽ ഇസ്ലാം മതം സ്വീകരിക്കുന്നവർക്ക് അംഗീകാരം നൽകാൻ അധികാരമുള്ള കോഴിക്കോട് തർബിയ്യത്ത്, പൊന്നാനി മഊനത്ത് എന്നീ സ്ഥാപനങ്ങളുടെ ആധികാരികത നഷ്ടപ്പെടുമെന്ന് samastha പറയുന്നു. ഇതിനെ ഭാഗികമായി അനുകൂലിച്ചു എന്നതിന്റെ പേരിൽ യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിന്റെ നേർക്കും samastha നേതാക്കൾ ഉറഞ്ഞുതുള്ളുകയാണ്. samastha നേതാവ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് അടക്കമുള്ളവർ PK ഫിറോസിനെ വിമർശിച്ച് പോസ്റ്റിട്ടു. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി ചുമതലയേറ്റതു മുതൽ PK ഫിറോസും EK വിഭാഗം സുന്നികളും തമ്മിൽ പ്രശ്നങ്ങളുണ്ട്. അമിതമായ മതേതര സ്വഭാവം പ്രകടിപ്പിക്കാൻ വേണ്ടി ഫിറോസ് ശ്രമങ്ങൾ നടത്തുന്നു എന്നതാണ് samastha EK വിഭാഗം നേതാക്കൾ പറയുന്നത്. സംസ്ഥാന സർക്കാർ പുതുതായി കൊണ്ടുവന്ന ശരീഅത്ത് റൂളിന്റെ പശ്ചാത്തലത്തിൽ PK Firoz നടത്തിയ വാർത്താ സമ്മേളനമാണ് സമസ്തയെ ചൊടിപ്പിച്ചത്. ശരീഅത്ത് റൂളിനെ ചൊല്ലി സമസ്തയുടെ വാദങ്ങളിൽ കഴമ്പില്ലെന്നും സമസ്തയുടെ വാദങ്ങൾ കൂടി പരിഗണിച്ചാണ് സർക്കാരിന് ഭേദഗതി സമർപ്പിച്ചതെന്നുമാണ് ഫിറോസ് വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചത്. എന്നാൽ ഇക്കാര്യങ്ങൾ ശരിയല്ലെന്നും ശരീഅത്ത് റൂളുമായി ബന്ധപ്പെട്ട സമസ്തയുടെ അഭിപ്രായം. ശരീഅത്ത് റൂളുമായി ബന്ധപ്പെട്ട സമസ്തയുടെ അഭിപ്രായം സംസ്ഥാന സർക്കാരിന് ഉടൻ സമർപ്പിക്കുമെന്ന് സമസ്തയുടെ നിയമകാര്യ ചുമതലയുള്ള അഡ്വക്കേറ്റ് തയ്യിബ് ഹുദവി വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് നടന്ന നിയമജ്ഞരുടെ യോഗത്തിൽ സംബന്ധിച്ചിരുന്നുവെങ്കിലും അവസാനം നിവേദനത്തിന്റെ ഡ്രാഫ്റ്റ് തയ്യാറാക്കിയപ്പോൾ വിനീതൻ നിർദ്ദേശിച്ച പല കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സമർപ്പിക്കപ്പെട്ട ആ ഭേദഗതിയിൽ സമസ്തയുടെ വക്കീലെന്ന നിലയ്ക്ക് ചില ആശങ്കകൾ കാണുന്നുണ്ട്. ഇക്കാര്യം യോഗ ദിവസം തന്നെ ബഹുമാനപ്പെട്ട KPA Majeed സാഹിബിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അദ്ദേഹം അത് ഉൾക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. samastha നേതാക്കളെ കഴിഞ്ഞ ദിവസം വഖഫ് മന്ത്രി ക്ഷണിച്ച പ്രകാരം നടത്തിയ ചർച്ചയിൽ റൂളുമായി ബന്ധപ്പെട്ട് സമസ്തയുടെ അഭിപ്രായം ലോ വകുപ്പിന് എഴുതി സമർപ്പിക്കാനും ചർച്ച നടത്താനും ധാരണയായിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഉടൻ തന്നെ സമസ്തയുടെ അഭിപ്രായം സംസ്ഥാന സർക്കാരിനെ അറിയിക്കുന്നതാണ്. Youth league secretary PK Firoz ഇന്നലെ കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ റൂൾ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങളിൽ തെറ്റിദ്ധാരണയുണ്ടാകാനിടയുള്ളതിനാലാണ് ഈ വിശദീകരണം നൽകുന്നതെന്നും ഹുദവി വ്യക്തമാക്കുന്നു. samastha നേതാവ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഇങ്ങനെ എഴുതുന്നു: കേരള ഗവൺമെന്റ് പുറത്തിറക്കിയ ശരീഅത്ത് റൂൾ അത്യന്തം അപകടകരമാണ്. ഈ പറയുന്ന ആക്ട് അനുസരിച്ച് ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു.
കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളും ശരീഅത്ത് നിയമം തങ്ങൾക്ക് ബാധകമാകണമെങ്കിൽ പ്രത്യേക രേഖ സർക്കാരിന് സമർപ്പിക്കണം. ഇസ്ലാമിക ശരീഅത്ത് പാലിക്കുന്നതിൽ നിന്ന് യഥേഷ്ടം മുസ്ലിങ്ങൾക്ക് പുറത്തുപോകാൻ അവസരം നൽകുന്നു. ഒരു വിസമ്മതപത്രം മാത്രം മതി. ശരീഅത്തിൽ നിന്ന് പുറത്തുപോയ ആൾ ഇസ്ലാമിലേക്ക് പിന്നീട് എങ്ങനെ തിരിച്ചു വരും എന്നതുൾപ്പെടെ നിരവധി സങ്കീർണമായ പ്രശ്നങ്ങളുണ്ട്. ഒരാൾക്ക് ഇസ്ലാം മതം സ്വീകരിക്കണമെങ്കിൽ അയാൾ തഹസീൽദാർക്ക് അപേക്ഷ സമർപ്പിക്കണം. ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ആവശ്യമായ എല്ലാ രേഖകളും ഹാജരാക്കണം. അതോറിറ്റിക്ക് തൃപ്തികരമാണെങ്കിൽ മാത്രം ഇസ്ലാം മതം സ്വീകരിക്കാൻ അനുമതി നൽകും. ഇല്ലെങ്കിൽ അപേക്ഷ തള്ളും. തഹസീൽദാർക്ക് നൽകിയ അപേക്ഷയിൽ മിനിമം 45 ദിവസത്തിനകം തീരുമാനമെടുത്താൽ മതി. ക്രിസ്തുമതം, ഹിന്ദുമതം തുടങ്ങി ഒരു മതവിഭാഗത്തിനുമില്ലാത്ത പ്രത്യേക നിയമം മുസ്ലിങ്ങൾക്ക് മാത്രം അടിച്ചേൽപ്പിക്കുന്നു. ഒരു നിമിഷം കൊണ്ട് സാധ്യമാകുന്ന ലളിതമായ പ്രക്രിയയാണ് ഇസ്ലാമിക ആശ്ലേഷണം. ഈ നിയമം മൂലം വിഷയം സങ്കീർണമാക്കുക മാത്രമല്ല, ആഗ്രഹിക്കുന്ന 90% ആളുകൾക്കും ഇസ്ലാമിലേക്ക് വരാൻ സാധിക്കാതെയും വരും.